ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇ കെ ഇമ്പിച്ചിബാവയാണ് സി പി എമ്മിന് അവസാനമായി ജയിച്ച ഒരു സ്ഥാനാർത്ഥി. പിന്നെ ജനതാദൾ ജയിച്ചിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ സി പി എം മണ്ഡലം തിരിച്ചെടുത്തു. പക്ഷേ ഇതുവരെ ജയിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ എളമരം കരീമിനെ, ശ്രീ എളമരം കരീമിനെയാണ് സ്ഥാനാർത്ഥിയായിരിക്കുന്നത്. തൊഴിലാളി പ്രസ്ഥാനത്തിലൂടെ ഉയർന്നു വന്ന നേതാവ്. എളമരം കരീമിനെ ശ്രീ കരീമിക്ക എന്നുള്ള ഒരു ലേബലിലൂടെ പോസ്റ്ററിലൂടെ അവതരിപ്പി അവതരിപ്പിക്കുന്നുണ്ട്. അത് ഒരു പ്രീണന നയമാണെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും അങ്ങേയറ്റം പരിഹാസ്യമായിട്ടുള്ള ശ്രമമാണ്. സഖാവ് എളമരം കരീം എങ്ങനെയാണ് ഒരു നേരം ഇരുട്ടി വെളുക്കുമ്പോൾ കരീമിക്കായത് എന്ന് ചോദിക്കുന്നത് ഞങ്ങളാരുമല്ല, ഞങ്ങൾക്കതിൻ്റെ പുറകിലുള്ള politics അറിയാം. പക്ഷേ അത് ചോദിക്കുന്നത് സി പി എമ്മിൻ്റെ സാധാരണ പ്രവർത്തകരാണ്. സഖാവെ എന്ന് വിളിച്ചിട്ടുള്ള ആളുകൾ ഇനി കരീമിക്ക എന്ന് വിളിക്കണോ എന്ന് ചോദിക്കുന്നത് സി പി എമ്മിൻ്റെ അണികളായിട്ടുള്ള ആളുകളാണ്. ഒരു പാർട്ടി എത്രത്തോളം അധപ്പതിക്കാം, ഒരു നാല് വോട്ട് കിട്ടാൻ വേണ്ടി സി പി എമ്മിനെ പോലെയുള്ളൊരു പാർട്ടി എത്രത്തോളം അധപ്പതിപ്പിക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഇതൊക്കെ. അവർക്ക് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് അവർക്ക് വോട്ട് പിടിക്കാൻ സാധിക്കുന്നില്ല. കോഴിക്കോട് പാർലമെൻറ്റ് മണ്ഡലത്തിലെ സംഘടിതമായിട്ടുള്ള മുസ്ലിം സമൂഹത്തിൻ്റെ വോട്ട് കിട്ടണം. അതിനുവേണ്ടി ഈ പേരുമാറ്റം മാത്രമല്ല, അതിനു വേണ്ടിയിട്ടുള്ള ആളുകളുടെ മനസ്സിൽ ഭിന്നിപ്പും ചേരിതിരിവും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ധാരാളം പ്രചരണങ്ങൾ സി പി എമ്മും ഗവൺമെൻറ്റും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊന്ന്, ഞാൻ എൻ്റെ എതിർ സ്ഥാനാർത്ഥികളെക്കുറിച്ച് വ്യക്തിപരമായി ആക്ഷേപിക്കുന്നില്ല, പക്ഷേ ഒരു തൊഴിലാളി നേതാവ് എന്ന വിശേഷണത്തിന് അദ്ദേഹത്തിന് അദ്ദേഹം യോജിക്കുമോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം തൊഴിലാളികൾക്ക് വേണ്ടി എവിടെയും വാദിച്ചതായി ഞാൻ കേട്ടിട്ടില്ല. അദ്ദേഹം മുതലാളിമാർക്ക് വേണ്ടിയേ വാദിച്ചിട്ടുള്ളൂ. അദ്ദേഹം മാവൂർ ഗ്വാളിയോറൻസിലെ തൊഴിലാളി നേതാവായിരുന്നു. ആ മാവൂർ ഗ്വാളിയോറൻസ് എങ്ങനെയാണ് പൂട്ടിയത്? ആർക്കു വേണ്ടിയാണ് പൂട്ടിയത്? ഞാൻ മാവൂർ ഗ്വാളിയോറൻസ് ആ പ്രദേശം കഴിഞ്ഞ ദിവസം പോയി സന്ദർശിച്ചു. അവിടെ അവിടെ ജോലിയുണ്ടായിരുന്ന കുടുംബങ്ങൾ, അവിടെ തൊഴിലെടുത്തിരുന്ന ആളുകളുടെ കുടുംബങ്ങൾ ഇപ്പോഴും ഉണ്ട്. അവർ ചോദിക്കുന്ന ചോദ്യത്തിന് എളമരം കരീമാണ് ഉത്തരം പറയേണ്ടത്. എന്തിനാണ് ആ സ്ഥാപനം പൂട്ടിയത്? ആരാണ് സമരം ചെയ്ത് പൂട്ടിയത്? ബിർളയുമായിട്ട് പിൻവാതിലൂടെ കരാറുണ്ടാക്കി ആരാണ് കോടികൾ കമ്മീഷൻ വാങ്ങിയത്? ഇത് ചോദ്യമുണ്ട്. കോംട്രസ്റ്റ് ഫാക്ടറി പൂട്ടിയതാരാണ്? ഈ തൊഴിലാളി നേതാവ് എന്ന് പറയുന്ന ആളാണ് പൂട്ടിയിട്ടുള്ളത്. നമ്മുടെ കിണാലൂർ വ്യവസായ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ ആരുടെ കൂടെയായിരുന്നു ഇദ്ദേഹം ഉണ്ടായിരുന്നത്? അപ്പോൾ ഇദ്ദേഹം ഒരിക്കലും തൊഴിലാളികളുടെ ഭാഗത്തായിരുന്നില്ല, ഇദ്ദേഹം വലിയ വലിയ മുതലാളിമാരുടെ കൂടെയായിരുന്നു. അതുകൊണ്ട് ഒരു മുതലാളികളുടെ തോഴനാണ് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി എന്നുള്ളതാണ് അങ്ങേയറ്റം വിരോധാഭാസം. അത് സി പി എമ്മിൻ്റെ സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകന്മാർ എങ്ങനെയാണ് അത് ഉൾക്കൊള്ളാൻ എത്തുന്നത് എന്ന് നമ്മൾ കാത്തിരുന്ന് കാണണം.